അവർ ചിലപ്പോൾ വരുമായിരിക്കാം. ഇല്ല, വരാൻ ചാൻസ് ഇല്ല. കാരണം നമ്മളെക്കാൾ അവർ വലുതാവണമെന്ന് നമ്മൾ എത്രയോ ആഗ്രഹിച്ചതാണ്. വലുതാകുമ്പോൾ അതിൻ്റേതായ തിരക്ക് അവർക്ക് ഉണ്ടാകുമല്ലോ. വന്നാൽ സന്തോഷമായിരുന്നു. എത്രയോ കാലം നമ്മുടെ മക്കൾ എപ്പോഴും വലുതാവണമെന്ന് നമ്മൾ ആഗ്രഹിച്ചതിൽ തെറ്റു പറയാനാവില്ല. കാലം അങ്ങനെയാണല്ലോ. ചിലപ്പോൾ വന്നാൽ നോക്കാം. വരാനുള്ള ചാൻസ് ഇല്ല. നല്ല മഴയാണ്. ഈ മഴയത്ത് കുഞ്ഞു കുട്ടിയുമൊക്കെയായി വന്നാൽ അതും ഒരു ബുദ്ധിമുട്ടാകുമല്ലോ അവർക്ക്. വല്ല പനിയോ ജലദോഷമോ ഒക്കെ പിടിച്ചാൽ അതും ബുദ്ധിമുട്ടായി. വരട്ടെ, വരുമ്പോൾ കാണാം. ഇതൊക്കെ അവരുടെ അടയാളങ്ങളാണ്. തൊട്ടിലിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. എത്രമാത്രം തൊട്ടിലിൽ കിടത്തി ആട്ടിയും ഉറക്കിയും പാട്ടുപാടിയുമൊക്കെ സന്തോഷിച്ച മുറികളാണ് ഇവയെല്ലാം. അതെല്ലാം ഇന്ന് ശാന്തമാണ്. ശാന്തതയിലൂടെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് തോന്നും നമുക്ക് മാത്രമായിരിക്കും ഇത്തരമൊരു വിരഹങ്ങൾ എന്ന്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നമ്മുടെ മലയാള നാട് ഇത്തരം ഒരുപാട് വീടുകൾ ഈ മൂകരാഗങ്ങളുമായി ഇങ്ങനെ മുമ്പോട്ട് പോകുന്നുണ്ട്. പ്രായമേറിയവർ തങ്ങളുടെ മക്കളെല്ലാം പറക്കമുറ്റാറാകുന്നതുവരെ ആകുന്നത്തോളം സ്നേഹവും വാത്സല്യവും എല്ലാം കൊടുത്തു വളർത്തി അവർ പറക്കാറായപ്പോൾ എല്ലാവരും വിദേശങ്ങളിലേക്ക് പറക്കുകയാണ്. അവർ പറക്കട്ടെ, അവർ ജീവിക്കട്ടെ, അവർ എപ്പോഴെങ്കിലുമൊക്കെ വരുമായിരിക്കും. വരുമ്പോൾ ആ ആഹ്ലാദവും നമുക്ക് ആസ്വദിക്കാമല്ലോ. ഇത്തരം ഒരുപാട് ഭവനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇത്തരം ആളുകളുടെ എണ്ണം ദിനംപ്രതി എന്നോണം വർദ്ധിച്ചു വരുന്നതുകൊണ്ട് സർക്കാർ തന്നെ ഒരു വയോജന കമ്മീഷൻ തന്നെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം ആളുകളുടെ വിരഹങ്ങളും അവരുടെ വിരഹ ദുഃഖങ്ങളും പങ്കുവയ്ക്കാനായി ഓൺലൈൻ ഫോൺ സംവിധാനങ്ങൾ വരെ സർക്കാർ ആലോചിച്ചു വരികയാണ്.
കൊച്ചുമക്കളുടെ അവർ വളർന്നുപോയതും അവരുടെ മക്കൾ പ്രായമായിക്കൊണ്ടിരിക്കുന്നതുമൊക്കെ ഇത്തരം കളിപ്പാട്ടങ്ങളിലൂടെയൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഞാൻ ചെയ്തു പോരുന്ന ഒരു വഴി എന്താണെന്ന് വച്ചാൽ, അവർ ഇവിടെ ഇല്ലെങ്കിലും അവരുടെ സാന്നിധ്യം എപ്പോഴും അറിയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവരുടെ കളിപ്പാട്ടങ്ങളെല്ലാം ഓരോ ഇടങ്ങളിലായി അവർ കളിച്ചിരുന്നത് പോലെയും അവർ അടക്കി വച്ചിരുന്നത് പോലെയുമൊക്കെ ഞാൻ അടക്കി വയ്ക്കുകയാണ്. അത് ചെയ്യുമ്പോഴും അത് ഇരിക്കുന്നത് കാണുമ്പോഴും അവർ ഓടിക്കളിക്കുന്ന ഒരു പ്രതീതി എപ്പോഴും മനസ്സിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് അവരുടെ കളിപ്പാട്ടങ്ങളെയും അവരുടെ ഉടുപ്പുകളെയും അവരുടെ പാവകളെയും ഒക്കെ നമ്മളും താലോലിക്കുന്നത്. അവർ വച്ചിരുന്ന ഇടങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തി നമ്മൾ അവയെ വീണ്ടും അലങ്കരിച്ച് വയ്ക്കുമ്പോൾ അവ നമുക്ക് വല്ലാത്തൊരു സന്തോഷം തരും. അവരെ മാത്രമല്ല, നമ്മുടെ പിതാമഹന്മാരെ നമ്മുടെ ബാല്യത്തിലേക്കും നമ്മൾ ഇടയ്ക്ക് ചേക്കാറുണ്ട്. കുഞ്ഞുനാളിലെ വാങ്ങിക്കൊടുത്ത ചളങ്ങിയ പന്തും ആമയും മുയലും കഥ പറഞ്ഞു കൊടുത്ത കളിപ്പാട്ടങ്ങളും കൊച്ചുകുടയും ഗിഫ്റ്റും അവരുടെ കുട്ടിയുടുപ്പുകളുമൊക്കെ അടക്കി വച്ചിരിക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഹൃദ്യമാണ്. ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഒന്ന് എടുത്തു നോക്കുകയും അവയെ ഇങ്ങനെ അലങ്കോലമാക്കി ഇടുകയും വീണ്ടും അവ അടക്കി വയ്ക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റും. അതൊരു മാനസിക സന്തോഷമാണ്. ഇത് പറയുമ്പോൾ ഒരു പക്ഷേ ചിലർക്ക് തോന്നും ഇതൊരു വക ഭ്രാന്താണെന്ന്. പക്ഷേ അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ മക്കൾ എന്നും നമുക്ക് മക്കളാണ്. അതുപോലെ നമ്മളും നമ്മുടെ പിതാക്കന്മാർക്കും മാതാക്കന്മാർക്കും മക്കൾ തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് അനുഭവങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു കാഴ്ചയിൽ തന്നെ ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യത്തിലേക്ക് പടിവാതിൽ കണ്ടു തുടങ്ങിയ നമ്മളെ സംബന്ധിച്ച് ഇതിൽ നിന്ന് ഒത്തിരി അനുഭവങ്ങൾ ഒറ്റയടിക്ക് നേടാനുണ്ട്. കുട്ടിക്കസേരയും കൊച്ചുവണ്ടികളും അത് ഓടിക്കളിക്കുന്ന പ്രതീതിയുമൊക്കെ ഇവ ഇങ്ങനെ നിരത്തി വയ്ക്കുമ്പോൾ നമുക്ക് ലഭിക്കുമെങ്കിൽ ഇത് നിങ്ങൾക്കുമായിക്കൂടെ? ഞാൻ ഭ്രാന്ത് പറയുകയാണെന്ന് ആദ്യം പറഞ്ഞതുപോലെ വീണ്ടും പറയുന്നു, നിങ്ങൾക്കങ്ങനെ തോന്നണ്ട. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ അവരിലൊരാളായി മാറാൻ ഒരു പക്ഷെ നമുക്ക് സാധിച്ചേക്കാം. അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്തുള്ളതുപോലെ നമുക്ക് അനുഭവവേദ്യമായേക്കാം. ഓരോ കുട്ടിപ്പാവകളും അതുപോലെ അവരുടേതായ ഓരോ മൂലകളും അവർ തല്ലിപ്പൊളിച്ചതും കേടുവരുത്തിയതുമായ ഓരോ പാത്രങ്ങളും അതുപോലെ ഉപകരണങ്ങളുമൊക്കെ നമ്മെ ആ ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. ഓരോ അടുക്കളയിലെയും അടുക്കള പാത്രങ്ങളിലെയും അവർ ഊഞ്ഞാലാടിയ കുഞ്ഞ് ഊഞ്ഞാലുകളെയുമൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അവരുടെ സാന്നിധ്യം ഏറെ അനുഭവപ്പെടുന്നുണ്ട്. എനിക്കത് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാകുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും ഈ കളിവണ്ടിയും കളിവീടുകളുമൊക്കെ നമ്മൾ ഓരോന്നോരോന്നായി അവരുടേതായ ഇടങ്ങളെ വീണ്ടും വീണ്ടും പുനർജനിപ്പിച്ചുകൊണ്ട് അടുക്കി വയ്ക്കുകയാണ്. ഞാനിതിൽ സന്തോഷവാനാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഓടി വരുന്ന മക്കളും കൊച്ചുമക്കളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അനുഭൂതി ചില്ലറയല്ല. ഓരോ സാധനങ്ങളും കാണുമ്പോൾ ഓരോ സന്ദർഭങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. ജീവിതമെന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ജീവിതത്തിൽ ദുഃഖങ്ങളും സന്തോഷങ്ങളും നഷ്ടങ്ങളും എല്ലാം മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ഓർമ്മകളും അനുഭവങ്ങളും നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അവ എക്കാലവും നമ്മെ ഇങ്ങനെ മനസ്സിൽ ഉണർത്തിക്കൊണ്ടേയിരിക്കും. ഓരോ വീടുകളും ഇന്ന് മക്കളില്ലാത്ത വീടുകൾ അനവധിയാണ്. അവയുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. സമയം പോക്കിന് നമുക്ക് നമ്മുടെ വായനശാലകൾ, സൗകര്യമുള്ളവർക്ക് വീട്ടിൽ തന്നെ വായനശാല ഉണ്ടാക്കാം. ഞാൻ അത്തരത്തിലൊരു വായനശാല ഉണ്ടാക്കുകയാണ് ചെയ്തത്. വായന ഇഷ്ടമാണെങ്കിൽ അതൊരു വല്ലാത്ത ലോകമാണ്. കാരണം മറ്റ് കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്നവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് കടന്നു നിന്ന് ചിന്തിക്കാൻ പറ്റിയ അവസരമാണ് വായനശാല. ഈ ഇരിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഓരോ കാലഘട്ടത്തിൻ്റെ ആവിർഭാവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള അനുഭവങ്ങളുടെ നേർക്കാഴ്ചകളാണ്. അവയൊക്കെ ഇടയ്ക്കൊന്ന് വിടർത്തി നോക്കുമ്പോൾ നമുക്ക് സന്തോഷവും സമാധാനവും അല്ലെങ്കിൽ നമ്മുടെ നേരം പോക്കിന് അത് ഒരു ഉത്തേജകമായി മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഇന്നത്തെ ആധുനിക ലോകത്ത് എല്ലാം നമ്മുടെ ഉള്ളം കൈയിൽ തെളിയുമ്പോൾ എന്തിന് ഇങ്ങനെ വ്യസനിക്കുന്നു എന്ന് ചോദിച്ചാൽ, പണ്ട് ഗാന്ധിജി പറഞ്ഞതുപോലെ നമ്മുടെ മുമ്പിൽ കാണുന്ന ചെളി വാരി നീക്കലാണ് അതെയോ അത് കവച്ചു കടന്നു പോകലാണോ ശരിയെന്ന് ഗാന്ധിജി ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലൂടെയും നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ അനുഭവങ്ങളും ചരിത്രങ്ങളും ചരിത്ര സംഭവങ്ങളുമൊക്കെ മിന്നിമറിഞ്ഞു പോകും.
എത്ര കണ്ടാലും മതി വരാത്ത നമ്മുടെ കുട്ടിക്കുപ്പായങ്ങളെയും നമ്മുടെ ബാല്യകാലങ്ങളെയും നമ്മൾ ഓർക്കുന്നത് പോലെ തന്നെ നമ്മുടെ കൊച്ചുമക്കളും മക്കളുമൊക്കെ നമ്മെ ഓർക്കുമായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. ഈ കാണുന്ന കളിവീടുകൾ അവർ വല്ലപ്പോഴും വരുമ്പോൾ കളിച്ചുകൊണ്ടിരുന്നതാണ്. ഇന്നവരൊക്കെ മെല്ലെ മെല്ലെ മുതിർന്നുകൊണ്ട് വരികയാണ്. അവർ മുതിരട്ടെ, അവർ വലുതാവട്ടെ. അവർ എത്രമാത്രം വലുതാവണമോ അത്രമാത്രം വലുതാവണമെന്നാണല്ലോ നമ്മുടെ ആഗ്രഹം. അവർ കളിച്ച മൂലകൾ, അവർ ചാർത്തിയ അടയാളങ്ങൾ, അവർ കേടുപടുത്തിയ ഉപകരണങ്ങൾ, അവർ കോറിയിട്ട ഭിത്തിയിലെ വരകൾ, ഇതെല്ലാം നമുക്ക് ഒന്നും മായ്ക്കാതെയും മായാതെയും നിൽക്കുമ്പോൾ നമുക്ക് അവരുടെ സാന്നിധ്യമാണ് അനുഭവപ്പെടുക. ഓരോ ഉപകരണങ്ങൾ അവർ എടുത്ത് നിലത്തിട്ടതും പൊട്ടിച്ചതുമൊക്കെ നമ്മൾ ശാസിച്ചതുമൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ ദുഃഖമല്ല, അതൊരു സമാധാനമാണ് നമുക്ക് അനുഭവപ്പെടുക. ഇവളാണ് എൻ്റെ മകൾ, ഇവൾ ഒരുവൾ. അവർ ഇന്ന് പുതിയ മേഖലകളിലൂടെ സഞ്ചരിക്കുകയാണ്. എത്ര കണ്ടാലും മതിവരാത്ത തരത്തിലുള്ള വർണ്ണാഭമായ മുറികളൊക്കെല്ലാം ഒരുക്കി കൊടുത്ത് അവർ കളിച്ചു വളർന്ന, തുള്ളിച്ചാടി സന്തോഷം കൊണ്ട് പാട്ടുകേട്ട് അർമാദിച്ച് നടന്ന ആ മുറികളൊക്കെ ഇന്ന് വിജനമായിരിക്കുമ്പോൾ ശരിക്കും സങ്കടം വരുന്നുണ്ട്. സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, കാലം അങ്ങനെയാണ്. കാലം ഒന്നിനെയും മാറ്റിമറിക്കില്ല. ഇതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയുവാനുള്ളത്. അതിനാൽ നിങ്ങളും ഇത്തരത്തിൽ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് വിരഹ ദുഃഖങ്ങൾ ഒഴിവാക്കാൻ കഴിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരിലേക്ക് അതൊന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. Pachappanente santhosham വീണ്ടും മറ്റു വീഡിയോകളുമായി വരുന്നത് വരേക്കും ഇന്നത്തെ കാഴ്ചകൾ അവസാനിക്കുന്നു. എൻ്റെ പുസ്തക വായന തുടരട്ടെ. ഇന്ത്യ 2020 APJയുടെ പുസ്തക പാരായണത്തിലാണ് ഞാൻ.